ഹലോ, സാന്ത്വനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ നമ്മുടെ ആനന്ദിന് വേണ്ടി കൊടുത്ത പത്രപരസ്യം കണ്ടിട്ട് ബാലൻ ഇങ്ങനെ പറയാണ്, ഞാൻ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ നോക്കിയാൽ നടക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഏയ് അങ്ങനെയല്ല അച്ഛാ, ഒന്ന് പെട്ടെന്നൊന്ന് ആനന്ദേട്ടൻ്റെ കല്യാണം നടത്തണം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഗോമതി പറഞ്ഞു, എന്നാലും അച്ഛനോടും കൂടെ ഒന്ന് അനുവാദം ചോദിച്ചിട്ട് മതിയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ബാലേട്ടൻ പറഞ്ഞേ, അതൊന്നും കുഴപ്പമില്ല, ആര് മുൻകൈ എടുത്താലും കാര്യം നടക്കണം, അത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആനന്ദിന് ആരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് നമുക്ക് നടത്തി കൊടുക്കാമെന്നിങ്ങനെ പറഞ്ഞു, ആനന്ദിനോട് ചോദിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ധർമ്മം പറഞ്ഞു, ഏയ് ആനന്ദിന് അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ വഴിയിൽ നിന്ന് അടി വാങ്ങാതെ നോക്കണമെന്ന് പറയണം, പിന്നെ സ്വർണത്തിൻ്റെ കാര്യം നല്ല കൃത്യത വേണമെന്ന് പറയണമെന്ന് പറഞ്ഞു. ആര്യനെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ ഗോമതി പറഞ്ഞു, മിത്രയുടെ സ്വർണത്തെക്കുറിച്ചാണ് ബാലേട്ടൻ പറയുന്നതെങ്കിൽ അതിന് ആര്യനൊരു പരിഹാരം കണ്ടിട്ട് കാണും ഇങ്ങനെ പറയും. അപ്പോൾ ബാലൻ പറയും, ഇങ്ങനെ പരിഹാരം കാണുമെന്ന് പറഞ്ഞ് നിന്നാൽ പോരാ, കാണണം എന്നിങ്ങനെ പറയും. എന്നിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോവും. അപ്പോൾ ധർമ്മം വന്നിട്ട് ഇങ്ങനെ ആര്യനോട് പറയും, അളിയൻ പറയുന്നതിലും കാര്യമുണ്ട്, ഇങ്ങനെ ഈ ഒരു സംഭവത്തിൽ അളിയനെയായിരിക്കും നാട്ടുകാരെല്ലാവരും കുറ്റം പറയുന്നുണ്ടാവുക, അളിയനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, മാമൻ ഈ സ്വർണ്ണത്തിനെ പറ്റി ഇതിനെ പറ്റിയൊന്നും ആലോചിക്കണ്ട, കടയിലെ കാര്യം മാത്രം ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഇതിനൊക്കെ ഞാൻ ഒരു പരിഹാരം കണ്ടോളാം എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അമ്മയോട് ഒരു ചായക്ക് പറയും. അപ്പോൾ ഗോമതി അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് ഇവരോട് പറയും, ആനന്ദേട്ടൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, ഞാൻ ശരിക്കും പറഞ്ഞാന്നൊക്കെ ഇങ്ങനെ പറയും. അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നതാണ് മിത്ര കോളേജിൽ പോകാൻ വേണ്ടി നോക്കുവാണ്. ആ സമയത്ത് ആര്യൻ രണ്ടാൾ റൂമിലുണ്ട്, ആര്യൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആര്യന് വേണ്ട ഗുളികയും പെയിൻ കില്ലർ എടുത്ത് കൊടുക്കുകയാണ് മിത്ര. എന്നാ ഗുളിക കുടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യനാണെങ്കിൽ പിടിച്ചില്ല. ഇപ്പോൾ ഈ പെയിൻ കില്ലർ കുടിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വേദന മാറുന്നേ ഉള്ളൂ, അലോക ഇനിയും എന്നെ ഉപദ്രവിക്കും, ആ സ്വർണം കിട്ടുന്നിടത്തോളം എന്നെ ഉപദ്രവിക്കും, അപ്പോൾ പിന്നെയും പിന്നെയും ആ വേദന വരും, അതുകൊണ്ട് ഞാനിതിപ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു വേദന മാറുന്നേ ഉള്ളൂ, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അപ്പം മിത്ര പറയുന്നുണ്ട്, അപ്പോൾ ആര്യനീ മരുന്ന് കഴിക്കില്ല അല്ലേ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇങ്ങനെ അടി കഴിയാൻ നോക്കുമ്പോഴത്തേക്ക് അടുത്തത് പറയാൻ നോക്കുമ്പോഴത്തേക്ക് ഡോറിൽ മുട്ടും, നമ്മുടെ ആകാശ് വരും. എന്നിട്ട് എന്താ ഇവിടെ ഒരു ഒച്ചപ്പാട് കേട്ടെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ആര്യൻ പറയും, ഏയ് അതൊന്നുമില്ല, എൻ്റെ ശരീരവേദന ഇതേക്കുറിച്ച് ഇങ്ങനെ പറയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ടെടാന്നൊക്കെ ചോദിക്കും. അപ്പോൾ കുറവുണ്ടെന്ന് പറയും. അല്ല മിത്ര കോളേജിൽ പോവുകയാണെന്ന് ഇങ്ങനെ ആകാശ് ചോദിക്കും. അപ്പോൾ അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആകാശ് പറയും, അല്ല ആര്യൻ പറയും, അവൾ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ പറഞ്ഞു എന്തിനാ വെറുതെ കട്ടാക്കുന്നത്, പോയിക്കോളാം ഞാൻ പറഞ്ഞു, ഞാൻ നിർബന്ധിച്ച് പറഞ്ഞേക്കാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആകാശ് പറഞ്ഞു, അതന്നെ കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, മിത്ര കോളേജിൽ പോയിക്കോ എന്നിങ്ങനെ പറയും. എന്നിട്ട് മരുന്ന് കഴിക്കണേ ഏട്ടാ എന്നിങ്ങനെ മിത്ര ഇങ്ങനെ പറയും. അപ്പോൾ അത് ഞാൻ കഴിച്ചോളാടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചെറിയൊരു റൊമാൻസ് അവിടെ നടത്തിയിട്ട് നാടകം കളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകും.
ഓ, അതിന് മുന്നേ ഒരു കാര്യമുണ്ട് കേട്ടോ. ആകാശ് വരുന്നതിന് മുന്നേ ആ സ്വർണ്ണത്തിൻ്റെ കാര്യത്തിൽ എന്താ, സ്വർണ്ണം നിനക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നിങ്ങനെ ആരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, അതിനൊരു പരിഹാരം കാണാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ നീ പറയുന്നതെന്ന് ഇങ്ങനെ ആരും ചോദിക്കും. അല്ല, ആരും ഇങ്ങനെ ചിരിക്കും, നീ എന്താ കൊള്ളയടിക്കാൻ പോവാണോ, 100 പവനാണോ, ഒന്നും രണ്ടും അല്ല, നിൻ്റെ കയ്യിൽ അത്രയും പൈസയുമില്ല, അത് വാങ്ങാനുള്ള പൈസയുമില്ല, പിന്നെ നീ എന്താ മോഷ്ടിക്കാൻ പോകണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പം മിത്ര പറയും, മോഷ്ടിക്കണമെങ്കിൽ മോഷ്ടിച്ചല്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയും. ആ സമയത്താണ് ആകാശ് വരുന്നത്. അപ്പോൾ അതത്രയേ ഉള്ളൂ. എന്നിട്ട് മിത്ര അങ്ങോട്ടേക്ക് കോളേജിലേക്ക് പോകും. പിന്നെ കാണിക്കുന്നതാണ് അപ്പം നമ്മുടെ ബാലേട്ടൻ അലോകനിട്ട് പ്രതികാരം ചെയ്യാൻ തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് വഴിയിൽ കാത്തു നിൽക്കും. അതേ സെയിം സ്പോട്ടിൽ തന്നെയാണെന്ന് തോന്നുന്നു, കാത്തു നിൽക്കും. അതുവഴി അലോക് വരും. എന്നിട്ട് വണ്ടി നിർത്തിക്കും, ബൈക്കിലായിരിക്കും വരിക. വണ്ടി ചാവി എടുത്ത് പോക്കറ്റിലിടും. എന്നിട്ട് പ്രതികാരം ചെയ്യാനാന്ന് വേണ്ടി പറയും. ഈ സമയത്ത് തിരിച്ചടിക്കുമ്പം വയസ്സോ എന്താ പറയുക സ്ഥാനമോ ഒന്നും നോക്കുന്നില്ല, തിരിച്ചു കൊടുക്കണം, പ്രതികാരം ചെയ്യാനാണ് വന്നിരിക്കുന്നത്, ഇനി എൻ്റെ മോനെ തല്ലുവേടാ, അവൻ തല്ലുവല്ലേടാ, അവന് വേദനിച്ചാൽ അല്ല അവനെ കൊണ്ടാൽ അവന് വേദനിച്ചാൽ എനിക്കും കൂടെ വേദനിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അവനിട്ട് അടി കൊടുക്കും. നമ്മുടെ അലോക് ഇങ്ങനെ പറയും, ഞാൻ സ്ഥാനമാനമൊന്നും നോക്കില്ല, ഞാൻ തിരിച്ചടിക്കുന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ബാലൻ പറയും, ഒന്നും നീ നോക്കണ്ട, തിരിച്ചടിച്ചോന്ന് പറയും. പക്ഷേ അലോക് തിരിച്ചടിച്ചിട്ടില്ല കേട്ടോ. അവൻ കൊള്ളുകയേ ചെയ്തിട്ടുള്ളൂ, തിരിച്ചടിച്ചിട്ടില്ല. ബാലൻ ഇങ്ങനെ അടിക്കുമ്പം കൊള്ളുകയേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് മതി മതി എന്നിങ്ങനെ അവൻ പറയും. ഒരു 2-3 അടി കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ബാലൻ നിർത്തും, ഇനി വെറുതെ ഇങ്ങനെ വരാൻ നിൽക്കരുത് എന്നിങ്ങനെ പറയും. അപ്പോൾ ഇങ്ങനെ അലോക് ചോദിക്കും അതിലിടക്ക്, എൻ്റെ സഹോദരനെ തട്ടിക്കൊണ്ടുപോയവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്, കൈയും കെട്ടി നോക്കി നിൽക്കണമെന്ന് പറയും. അപ്പോൾ ബാലൻ പറയും, ആ 18 തികഞ്ഞ അല്ല 21 തികഞ്ഞ ആൺകുട്ടിക്കും 18 തികഞ്ഞ പെൺകുട്ടിക്കും അവരവരുടെ സ്വയം തീരുമാനം എടുക്കാനുള്ളൊരു ഇതുണ്ട്, റൈറ്റ്സ് ഉണ്ട് ഇവിടെ, അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റും. അത് ഇഷ്ടമല്ലെങ്കിൽ സഹോദരനായാലും അച്ഛനായാലൊക്കെ കൈയും കെട്ടി നോക്കിയിരിക്കേണ്ടി വരും, അങ്ങനെ തന്നെ ചെയ്യണം എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അതവിടെ കഴിയും. അപ്പോൾ ലാസ്റ്റ് അടിക്കുന്നതൊക്കെ നമ്മുടെ ആര്യൻ കാണും കേട്ടോ, ബാലൻ അലോകിനെ അടിക്കുന്നതൊക്കെ, അവന് വേണ്ടി അടിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നതാണ് മിത്ര അവളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് ഒരു മിഷൻ നടത്താൻ വേണ്ടി പോകണം. അതായത് അവൾ പറയുന്നുണ്ട് അവളോട്, ഇന്ന് നമ്മൾ കോളേജിലേക്കല്ല പോകുന്നത്, രാധാപുരത്തേക്കാണ് പോകുന്നത്, അതായത് മിഥുൻ്റെ അടുത്തേക്ക്, മിഥുൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, ആ സ്വർണം തിരിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഫ്രണ്ട് പറയുന്നുണ്ട്, നീ എന്തായി പറയുന്നേടി, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ, നമ്മൾ ചോദിച്ച പാടെ അവനെടുത്ത് തരുമോ, നമുക്ക് പോലീസിനെയോ അല്ലെങ്കിൽ വേറെ ആൾക്കാരെയോ ആരെങ്കിലും കൂട്ടിയിട്ട് പോകാമെന്നിങ്ങനെ പറയും. അപ്പോൾ മിത്ര പറയേ, അത് വേണ്ട, അതൊന്നും ശരിയാവില്ല, നമുക്ക് പോവാം, എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിന് സ്വസ്ഥമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവൾ കാര്യങ്ങളൊക്കെ പറയും. ആ സ്വർണത്തിൻ്റെ പേരിൽ വഴക്കാണ് വീട്ടിലും, സ്വന്തം വീട്ടിലും വഴക്കാണ്, അപ്പുറത്തെ എൻ്റെ വീട്ടുകാരും വഴക്കാണ്, അവൻ അടി കൊണ്ടു, അവന് സ്വയം ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്, ഇനിയും എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ മിത്ര പറയുന്നുണ്ട്. എന്നിട്ട് നീ വരുന്നുണ്ടെങ്കിൽ നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, നീ വരുന്നില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും, നീ എന്തായാലും വരണം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടെ മിഥുനെ കാണാൻ വേണ്ടിയിട്ട് അവൻ്റെ കോളനിയിലേക്ക് പോവുകയാണ്. അത് കുഴപ്പം പിടിച്ച സ്ഥലമാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഫ്രണ്ട് പറയുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ വഴിയെ എന്തെങ്കിലും വരുമെന്ന് അറിയില്ല. എന്നിട്ട് അവർ കോളനിയിലേക്ക് പോവും. അവൻ്റെ വീട് അവിടെ ഒരിക്കലും ഞാൻ വന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ മിത്ര പറയും. അപ്പോൾ ആ ഫ്രണ്ട് ചോദിക്കും, ജീന എന്നാണ് ഫ്രണ്ടിൻ്റെ പേര്, അവൾ ചോദിക്കും, നീ ഇവിടെ വന്നിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ മിത്ര പറയും, ഞാനിവിടെ വന്നിട്ടുണ്ട്, അവൻ്റെ വീടും കണ്ടിട്ടുണ്ട്, അവനിങ്ങനെ വീട്ടിൽ കയറാൻ വേണ്ടി അന്ന് എന്നെ കുറേ നിർബന്ധിച്ചതാണ്, പക്ഷേങ്കിൽ ഞാൻ കയറിയിട്ടില്ല, എനിക്ക് എന്തോ ഒരു കുഴപ്പം തോന്നിയതുകൊണ്ട് ഞാൻ കയറിയിട്ടില്ല എന്ന് മിത്ര പറയും. എന്നിട്ട് അതുകൊണ്ട് ആ വീടറിയാമെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോയി കോളിംഗ് ബെൽ അടിക്കുമ്പോൾ തന്നെ അച്ഛൻ വരും. എന്നിട്ട് മിഥുൻ്റെ വീടല്ലേ, മിഥുൻ്റെ അച്ഛനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അവർ പറയും, അത് മിഥുൻ്റെ വീട് തന്നെയാണ്, മിഥുനെ എനിക്ക് കാണണം, എൻ്റെ ഫ്രണ്ടാണെന്ന് പറയും. അപ്പോൾ അവർ പറയും മിഥുൻ ഇവിടെ ഇല്ല എന്ന് പറയും, അവനിവിടെ വരാറും ഇല്ല എന്നിങ്ങനെ പറയും, അവൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് മിത്ര പറയും, ഇല്ല അവൻ ഇവിടെ തന്നെയുണ്ട്, അവൻ ഉള്ളിലുണ്ട്, ഞാൻ സെർച്ച് ചെയ്ത് നോക്കാം, ഞാൻ നോക്കട്ടെ, അവനെ കണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മിത്ര ഇങ്ങനെ ഒച്ചപ്പാടാക്കും. അപ്പോൾ അച്ഛൻ വിടില്ല. അച്ഛൻ പറയും, നീ ഇവിടെ ഇല്ല, ഇല്ലാത്ത ആളെ ഞാൻ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടതെന്നൊക്കെ ഇങ്ങനെ. അപ്പോൾ ഫ്രണ്ട് ഇങ്ങനെ മാറ്റുന്നുണ്ട് മിത്രയെ, മിത്ര നീ അനങ്ങാണ്ടിരിക്കുക, ഞാൻ ചോദിക്കാന്നൊക്കെ പറയും. മിത്ര വിടില്ല. മിത്ര പറയും, എന്നിട്ടിങ്ങനെ അവർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. ഫ്രണ്ട് ഇങ്ങനെ പറയും, ഇവൾ അല്ല ആദ്യം മിത്ര പറയും എൻ്റെ ജീവിതം നശിപ്പിച്ചവനവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. എന്നിട്ട് ഫ്രണ്ട് ഇങ്ങനെ കാര്യം പറഞ്ഞു കൊടുക്കും, അവളുടെ സ്വർണ്ണം എടുത്തുകൊണ്ടാണ് അവൻ മുങ്ങിയത്, ആ സ്വർണ്ണം തിരിച്ചു ചോദിക്കാനാണ് നമ്മൾ വന്നത്, ഇവിടെ ഉണ്ടെങ്കിൽ അതൊന്ന് എടുത്തതാണ്, അല്ല എവിടെയുള്ളതെന്ന് അറിയെങ്കിൽ അതൊന്ന് പറഞ്ഞതാന്നൊക്കെ ഇങ്ങനെ ഫ്രണ്ട് പറയും. അപ്പോൾ അവർ പറയും എനിക്കൊന്നും അറിയത്തില്ല എന്നിങ്ങനെ ആ മിഥുൻ്റെ അച്ഛൻ പറയും. എന്നിട്ട് മിത്ര പറയും ഇതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്, ഞാൻ കയറി നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അടിയുണ്ടെന്ന് നോക്കുമ്പോൾ ഫ്രണ്ട് വിളിച്ച് അവിടെ മാറ്റും. എന്നിട്ട് ഞാൻ അവനെയും കണ്ടിട്ട് ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് മിത്ര അവിടെ തന്നെ ഇരിക്കും. എന്നിട്ട് ഫ്രണ്ട് പിന്നെയും ചോദിക്കും, അവന് പോകാനുള്ള വഴി ഏതൊക്കെ സ്ഥലം അങ്ങോട്ട് അറിയാമോ, ഫ്രണ്ട്സിൻ്റെയോ ഇവിടെ എവിടെയാണ് പോകാറെന്നൊക്കെ ഇങ്ങനെ ഫ്രണ്ട് ചോദിക്കും. അപ്പോൾ ആ അച്ഛൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലൊരു കടയുണ്ട്, അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ താഴെ ഒരു പാറക്കല്ലുണ്ട്, അതിൻ്റെ അടിയിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഫ്രണ്ട് ഇങ്ങനെ മിത്രയും വിളിച്ചുകൊണ്ട് പോകും. ഞാൻ എന്തായാലും അവനെ കണ്ടിട്ടേ പോകുമെന്ന് പറഞ്ഞിട്ട് അച്ഛനോട് ഇങ്ങനെ പറഞ്ഞിട്ട് പോയിട്ട് അച്ഛനൊരു അഡ്വൈസ് കൊടുക്കും അവൾക്ക്, മിഥുനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം, അവൻ എന്തും ചെയ്യാൻ മടിക്കാത്ത പയ്യനാണെന്ന് ഇങ്ങനെ പറയും. അപ്പം മിത്രയും പറയും ഞാനും എന്തും ചെയ്യാൻ മടിക്കാത്തവളാന്നിങ്ങനെ പറയും. എന്നിട്ട് അവരങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് അവരിങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, കുറേ ആളോട് ചോദിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ മിഥുനെ കിട്ടില്ല. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫ്രണ്ട് പറയും, ഇങ്ങനെ വെറുതെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നുകൊണ്ട് അവനെ കിട്ടുന്ന എനിക്ക് ഒരു പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറയും. അപ്പം മിത്ര പറയും, അങ്ങനെ എനിക്ക് മിഥുനെ കണ്ടെത്തിയേ പറ്റുള്ളൂ, ആ സ്വർണം വീണ്ടെടുത്തേ പറ്റുള്ളൂ, ഞാനാണെങ്കിൽ ആര്യന് വാക്കും കൊടുത്തു പോയി, ട്രൈ ചെയ്യാന്നുള്ളത് വാക്ക് കൊടുത്തു പോയി എന്നിങ്ങനെ പറയും. അപ്പോൾ വാക്കൊക്കെ കൊടുക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ നമുക്കത് പാലിക്കാൻ പറ്റണ്ടേ, അതിനുള്ളൊരു സാഹചര്യം വേണ്ടെന്നൊക്കെ ഇങ്ങനെ പറയും, ഫ്രണ്ട് പറയും. അപ്പോൾ മിത്ര എന്നിട്ട് അതവിടെ കഴിയും. പിന്നെ ഗോമതി പുറത്തിരുന്നിട്ടുണ്ടാവും. അപ്പോൾ അവളുടെ അമ്മ ഇങ്ങനെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ പറയും, ഇത്രയും ആര്യൻ്റെ കല്യാണം കഴിഞ്ഞതോടെ എനിക്ക് സന്തോഷമേ ഉണ്ടായിട്ടുള്ളൂ, ഞാൻ ആഗ്രഹിച്ച കാര്യം, ഞാൻ പ്രാർത്ഥിച്ച കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയും. നിനക്ക് സന്തോഷമാണെന്നൊക്കെ ഇങ്ങനെ ഗോമതി ചോദിക്കും. അപ്പോൾ ഗോമതി പറയും, അമ്മ പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു മിത്ര എൻ്റെ മരുമകളായിട്ട് വരണം എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ആയിരിക്കും ബാലന് ദേഷ്യമായിരിക്കുമല്ലേ എന്ന് പറയും. അപ്പോൾ ഗോമതി പറയും, അത് പിന്നെ ഇല്ലാതിരിക്കുമോ, ആകാശിൻ്റെ കല്യാണം വിചാരിച്ച പോലെ നടന്നില്ല, ഇപ്പോൾ ഇതും ഇങ്ങനെ, അപ്പോൾ കുറ്റം പറയാൻ പറ്റില്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് ആ അതൊന്നും കുഴപ്പമില്ല, ആരും ഇത്രയും ഹാപ്പി ആണല്ലോ, അത് മതി എന്നിങ്ങനെ പറയും. എന്നിട്ട് അപ്പോഴേക്കാണ് ഫോൺ റിങ് ചെയ്യുക ഗോമതിയുടെ. അപ്പോൾ ബാലൻ വിളിക്കുന്നുണ്ടാവും, വേഗം റെഡിയാവും, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയും. അപ്പോൾ ഗോമതി ചോദിക്കും എവിടേക്കാണെന്ന് ചോദിക്കും. അപ്പോൾ ആനന്ദിന് വേണ്ടി ഒരു പെണ്ണ് റെഡി ആയിട്ടുണ്ട്, നമുക്ക് അവിടെ വീട്ടിൽ പോയിട്ടൊന്ന് കാണണമെന്നിങ്ങനെ പറയും. അപ്പോൾ എന്നിട്ട് അവർ വീട്ടിൽ പോയിട്ട് ഇറങ്ങുന്നതാണ് ഇങ്ങനെ കാണിക്കുക. വീട്ടിലെല്ലാം പോയി എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഇറങ്ങുന്നതാണ് കാണിക്കുക. അപ്പോൾ എല്ലാം ഓക്കെ, എൻ്റെ മോളും ആനന്ദിനെ കണ്ടിട്ടുണ്ട്, അപ്പോൾ അവർക്ക് ആനന്ദിനും ഫോട്ടോ കണ്ടിട്ട് ഇഷ്ടമായി, അപ്പോൾ ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ നോക്കാം, ഇതിൽ കൂടുതലൊന്നും തീരുമാനിക്കാനില്ല പറയാനില്ല എന്നിങ്ങനെ പറയും. എന്നിട്ടെല്ലാം സെറ്റായ പോലെ അവർ അവിടെ നിന്ന് ഇറങ്ങും, ബാലനൊക്കെ ഇറങ്ങും. എന്നിട്ട് അതിന് ശേഷം അവർ പോയതിന് ശേഷം ഈ ആ പെൺകുട്ടിയുടെ അച്ഛൻ ഇങ്ങനെ അതായത് അച്യുതേട്ടൻ്റെ റിലേറ്റീവ് ആണല്ലോ ഈ ബാലെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒന്ന് അച്യുതേട്ടനെ വിളിച്ച് ചോദിക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് വിളിക്കും. അതോടെ കല്യാണം മുടങ്ങും. ഇങ്ങനെ ചോദിക്കും, ബാലൻ്റെ റിലേറ്റീവ് അല്ലേ, അവളുടെ മൂത്ത മകന് വേണ്ടി എനിക്ക് എൻ്റെ കുട്ടി അശ്വതിക്ക് ഒരു ആലോചന വന്നിട്ടെന്ന് ഇങ്ങനെ പറയും. അപ്പോഴത്തേക്ക് തന്നെ അശ്വതി പറയും, നിങ്ങളെ മോളെ നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അവനെ കെട്ടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ബാക്കി എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കും, അത് നമ്മൾ കേൾക്കില്ല. അതോടെ ഇനി ഞാൻ എൻ്റെ മോളെ അങ്ങോട്ടേക്ക് അയക്കുന്നില്ല, കൂടുതലൊന്നും ആലോചിക്കുന്നില്ല പറഞ്ഞിട്ട് അത്രയും അവിടെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞു. അപ്പോൾ thank you so much.